ലഅലാ ഖുലുഖിൻ അളീം. നബിയേ, തങ്ങൾ മഹത്തായ സ്വഭാവത്തിന്മേലിലാണ്, തങ്ങൾ ഉത്കൃഷ്ടമായ സ്വഭാവത്തിന്റെ ഉടമയാണ്. അത്രയും മധുരമായ മധുര മനോജ്ഞമായ സ്വഭാവ സവിശേഷണമാണ് ഹബീബായ മുത്ത് റസൂലുള്ളാഹിനെ പറ്റി വിശുദ്ധമായ ഖുർആൻ പറയുന്നത്. ഹബീബായ നബി തങ്ങളെ പറ്റി ഖുർആൻ മുറിക്കൂ മുഅ്മിനീങ്ങളെ. ആ റസൂലുള്ളാഹിനെ പറ്റി മറ്റൊരു ഭാഗത്ത് പറയുകയാണ്, വലൗ കുന്ത ഫള്ളൻ ഗലീള ഖൽബി ലൻഫള്ളൂ മിൻ ഹൗലിക. നബിയെ, തങ്ങളെങ്ങാനും പരിപരുത്ത ഹൃദയത്തിന്റെ ഉടമയായിരുന്നുവെങ്കിൽ, തങ്ങൾ ഒരു കർക്കശക്കാരനായിരുന്നുവെങ്കിൽ തങ്ങളുടെ അരികിലേക്ക് ഇന്നൊരു കൊച്ചു കുഞ്ഞു പോലും വരുമായിരുന്നില്ല. ഈ കാണുന്ന മുസ്ലിം ജനത ഉണ്ടാകുമായിരുന്നില്ല, ബദരീങ്ങളെ കാണുമായിരുന്നില്ല, ഉഹദീങ്ങളെ കാണുമായിരുന്നില്ല. എന്തുകൊണ്ട്? തങ്ങൾ ഒരു കർക്കശക്കാരനായിരുന്നുവെങ്കിൽ, വല്ലാത്ത ഒരു പരിപരുത്ത ഹൃദയത്തിന്റെ ഉടമയായിരുന്നുവെങ്കിൽ അങ്ങയുടെ അരികിലേക്ക് ആരും വരുമായിരുന്നില്ല നബിയേ. എന്നാൽ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അങ്ങയെ കാരുണ്യവാനായിട്ടല്ലാതെ ഞാൻ അങ്ങയെ ഭൂമിയിലേക്ക് പടച്ചിട്ടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ വിശുദ്ധമായ ഖുർആനിൽ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്.